പിങ്ക് പോലീസിന്റെയും ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേശന്റെയും ഇടപെടലിൽ പങ്കജാക്ഷിയമ്മ വീട്ടിലേക്ക് മടങ്ങി. കഴിഞ്ഞ ദിവസമാണ് കൊല്ലം അയത്തിൽ നിന്ന് പങ്കജാക്ഷിയമ്മ കൊല്ലം ജില്ലാ ആശുപത്രിയിലെത്തിയത്. ആശുപത്രിയിലെത്തിയ ശേഷം തിരികെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ വഴിയറിയാതെ പകച്ചു നിൽക്കുകയായിരുന്നു. അല്പം ഓർമ്മക്കുറവുണ്ടായതുകൊണ്ടാകാം ഈ അമ്മ പിന്നീട് വീട്ടിലേക്ക് പോകാൻ വഴിയറിയാതെ ഇങ്ങനെ പകച്ചു നിന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ആരോ ഈ അമ്മയെ കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഇറക്കിവിട്ടു. ഒടുവിൽ വഴിയറിയാതെ പകച്ചു നിന്ന അമ്മ പോലീസ് സ്റ്റേഷനിൽ ഇരിപ്പായി. ഇതറിഞ്ഞ ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേശ് എത്തുകയും അമ്മയുടെ ചിത്രങ്ങൾ ഫോണിൽ പകർത്തിയ ശേഷം അയത്തിലെ കൗൺസിലറായ അനീഷിന് അയച്ചു നൽകുകയായിരുന്നു. ഉടൻ തന്നെ അനീഷ് ഈ അമ്മയുടെ ബാക്കിയുള്ള വിവരങ്ങൾ കണ്ടെത്തുകയും ഉടൻ തന്നെ പോലീസിൽ അറിയിക്കുകയുമായിരുന്നു. ഒടുവിൽ പിങ്ക് പോലീസും ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേശേട്ടനും ചേർന്ന ഈ അമ്മയുടെ വീട്ടിലേക്ക് പോലീസ് വാഹനത്തിൽ തന്നെ കൊണ്ടുവന്ന് ആക്കുകയായിരുന്നു.
പങ്കേശി.
എവിടാ?
പങ്കേശി.
പങ്കേശി. അമ്മ എവിടെ പോയി ഇറങ്ങിയതാ?
ആശുപത്രിയിൽ പോയതാ.
പല്ല്, അമ്മയുടെ പല്ലിളകിയിരിക്കുക.
ആശുപത്രി പോയതാണോ? പിന്നെ തിരിച്ചു പോകാൻ വഴി മറന്നുപോയോ?
വഴി അങ്ങ് തെറ്റിപ്പോയി.
ഇതാണ്ട് കൊല്ലം കടപ്പുറം
തെറ്റിപ്പോയി. ആരാ ഇവിടെ കൊണ്ടാക്കിയേ?
ഒരാളിനോട് ചോദിച്ചാൽ അയാൾ ഇവിടോട്ട് കൊണ്ടാക്കി.
ഗ്രൂപ്പിനകത്ത്
ആ, ഇപ്പൊ ഏതായാലും പോലീസുകാർ തിരിച്ച് വീട്ടിൽ കൊണ്ടാകത്തില്ലേ?
ഇവിടെ ആരെങ്കിലും വന്ന്
പങ്കജാക്ഷി. അമ്മയ്ക്കൊരു എത്ര വയസ്സാണ് അമ്മയ്ക്ക്?
നമ്മുടെ വീട്ടുകാരൊക്കെ ഉണ്ട്.
എൻ്റെ മോനും വയ്യാത്ത
ഒരു എൺപത് വയസ്സ്
എൺപത് വയസ്സൊന്നും കാണത്തില്ല.
ഒരു മരുമോളും ഒരു കൊച്ചുമോനും.
ഉള്ളു.
ഇതൊക്കെ പിന്നെ ജീവിത സാഹചര്യം കൊണ്ടായി.
അമ്മ ആഹാരമൊക്കെ കഴിച്ചോ?
വീടെവിടാ?
കഴിച്ചായിരുന്നു.
ചായ കുടിച്ചു.
അമ്മയ്ക്ക്
അയത്തിലെന്നാ പറഞ്ഞത്.
അയത്തിലെന്നാ അമ്മ പറഞ്ഞു. അമ്മയുടെ ഓർമ്മയിൽ അയത്തിലേ ഉള്ളു.
ഉം.